റീകോണ്ട്.
20 കില്ലില്ല നീ എടുക്കാൻ പറഞ്ഞത്. മെകളി ചത്തെങ്കിൽ എന്നെ എനിക്ക് കില്ലെടുക്കാൻ പറ്റത്തില്ല. ഈകളെ വണ്ടിയെ കയറാ വന്നിട്ട്.
റീകോൺ കേറണം.
ഈകളെ വാ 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 വാ.
സൈഡിലോട്ട് വരും.
ബൊമ്മാരങ്ങ് നമ്മളെ കളിയാക്കുന്ന കേട്ടാ കേട്ടാ.
ഇതിന്റെ മുകളിലാ ഉള്ളത്.
നമ്മൾ വാണങ്ങളാണ്, അങ്ങ് മാറ്റി കൊടുക്കാം. വാ, വണ്ടി കയറിക്ക, വണ്ടി കയറിക്ക, വണ്ടി കയറിക്ക. നിന്റെ ചലഞ്ച്
മേലെ കയറി, മേലെ കയറിയേ.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഒരു ഹെൽമെറ്റ് വെസ്റ്റ് എടുത്തോട്ടെ.
എടുത്തോ എടുത്തോ.
ഒന്നുമില്ല.
ഹെൽമെറ്റൊക്കെ വെസ്റ്റൊക്കെ എടുത്തു. സമയമുണ്ട്. Too much സമയം we have, too much സമയം we have.
കിളവനെടുത്താലോ മുകളിൽ കയറിയിട്ട്? ആ, അവൻ തീർന്നു.
പോട്ടെ സാഹിബ്, സ്കിൽ ഇഷ്യൂ ആണ്. ഓ, സ്കിൽ ഇഷ്യൂ എന്നാ പോരാ നീ. ഇവിടെ 20 കിട്ടില്ല കുണ്ണെ, നീ കളിയാക്കൽ നോത്ത് തരാം. വീണ വണ്ടി കയറാ. എന്റെ വായിൽ ദശയൊക്കെ അടുത്ത് നിൽക്കുന്നടാ. പക്ഷേ
എന്നാ വാ, അവനെ പുഷ് ചെയ്യാം, വാ.
നോക്കവനാ
കൊണ്ട് ലെഫ്റ്റിലേക്ക് വിട്ടല്ലോ. അവിടെ രണ്ടാളുണ്ട് ലെഫ്റ്റിൽ.
മെയിന് കയറിയാലോ റീകോണേ?
മെയിൻ കയറി ലെഫ്റ്റിലുള്ളവന്മാരെ അടിക്കൂടാ, അതാ പ്രശ്നം. എന്തായാലും വാ, ട്രൈ ചെയ്യാം.
ഒന്നേ വാ വാ, പോ, വണ്ടി കയറി, വണ്ടി കയറി.
എന്താ റീകോണേ?
ആളുടെ
ചത്തോളും ചത്തോളും.
ടോപ്പ് ജി അല്ലേടാ? നമ്മളാ ടോപ്പ് ജി.
നോക്ക്,
നമ്മൾ ടോപ്പ് ചെയ്യാ അറിയില്ല.
ആണോടാ? ആ, നമ്മളെ.
താഴെ സാഹിബേ, വണ്ടി കുത്തിയേ. നൈസ്, അടി.
രണ്ട് നോക്കണേ, രണ്ട് നോക്ക്, രണ്ട് നോക്ക്, വാ.
റീകോൺ റൈറ്റ് ഏരിയയിലും വാ.
വാ.
വെളി രണ്ടു മൂന്ന് കില്ലെടുക്കണ്ട, കില്ലെടുക്കുന്നു പോകുന്ന
നീ അടിച്ചോ, ഞാൻ കൂടെ വരാം.
ഒരുത്തുണ്ടെങ്കിലോ, ഒരുത്തുണ്ടെങ്കിലോ.
സാഹിബ് എവിടെ? എവിടെ?
ഓക്കെ, അതെങ്ങനെയാടാ മോനെ അടിച്ചത്?
എടുത്തരാ ബ്രോ, ഞാനത് എടുത്തരാ.
കാവ അല്ല, അതാ എന്റെ ബേക്കിലാളാ.
ഇനി എത്ര ഇല്ല guys? Bro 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 bro, dozen dozen.
നീ അടിച്ചോ, നീ അടിച്ചോ.
Shit, scope മാറ്റം. ആ, ഒരു ബോട്ട് വരുന്നുണ്ടല്ലോ ഇവിടെ.
ദേ, ബോട്ട് വന്നു, അടി, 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 അടി. ഞാൻ ഫിനിഷ് ചെയ്തോളാം, നീ അടിച്ചോ.
എത്ര കിലോ ഗൈസ്? ഇനി എത്ര കിലോ വേണ്ടേ? നിങ്ങളെ വണ്ടി ഉണ്ടോ?
അവര് വൈപ്പിട്ടടാ.
നിങ്ങളെ വണ്ടി എടുത്തോണ്ട് വരാം. പോട്ടെ പോട്ട് നീന്നോ.
ഞാൻ എടുത്തിട്ട് വരാം.
നൈസായിട്ട് കയറണേ. എടുത്തെറിയും ഞാൻ അവൻ്റെ സൂപ്പർ ചാറ്റ് അല്ല, ഞാൻ അവൻ്റെ സൂപ്പർ ചാറ്റ് പറി. അവൻ്റെ സൂപ്പർ ചാറ്റ് വെച്ച് അവനെ കൊണയ്ക്കാൻ വരുന്നവൻ. അവൻ അവൻ്റെ കുണ്ണ വെച്ച് അവൻ എനിക്ക് ഊമ്പ്.
സാഹിബേ, ഞാൻ എത്തി, വാ വാ.
ഓപ്പി പോട്ട്, ഓപ്പി പോട്ട് പോട്ട് താനെ.
പോട്ടെ, നീ പൊക്കോ പൊക്കോ. റീകോളിന് അങ്ങോട്ട് പോട്ടുണ്ട്, റീകോളിന് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച്.
ബാബ കയറി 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 കയറി. റീകോളിന് അവിടെ ഓടിപ്പോയേക്കുന്നു അവൻ, ഓടി. അവനെ എൻഡിങ് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. വാ, നോക്കിക്കോണം, ചിലപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ടാവേ.
എടാ നിങ്ങളുടെ രണ്ടിന്റെ മൈക്കിന് ആരുടെ ഒരാളുടെ മൈക്ക് ഭയങ്കര സീൻ. ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം.
അവിടെ ഇവിടെ നോക്കിക്കോളെ.
വണ്ടി ആയിരിക്കും, വണ്ടി ആയിരിക്കും. വെയിറ്റ്.
ഞാൻ ഓഫ് ആക്കിയിട്ടാണ് ഉള്ളേ.
അടി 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 അടി.
ആ ചാറാ കൂണെ അടിച്ചു അടിക്കുക. റീലോടെ പോയി. വാ വാ വാ. ഇനി എത്ര ഗൈസ്? ഇനി എത്ര കില്ല്? ഇനി എത്ര കില്ല്?
എടാ അവിടെ ഒരുത്തനോട് ഉണ്ടായിരുന്നടാ.
വാ പോടാ. എവിടെ?
ആ മറ്റവനെ അടിച്ച, മറ്റവനെ ഞാൻ സ്പ്രേ ചെയ്തപ്പോ അവൻ ചത്തു. ദേ ഇവിടെ കിടക്കുവായിരുന്നു ഒരുത്തൻ. ദാ ഇവിടെ നോക്കിക്കോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഇനി എത്ര? ഇനി എത്ര ഉള്ളു? ഇനി എത്ര ഉള്ളു? കുഴപ്പമില്ല, കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം.
അതാ കണ്ടോ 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 കണ്ടോ, ഇവനുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. റീകോൾ ചെയ്യാൻ വേണ്ടി പോയതാ. നമുക്ക് കണ്ണുണ്ടാ, കണ്ണ് ഭയങ്കര കാഴ്ചയാണ് കണ്ണിന്. വാ, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. ഇനി എത്ര വയസ്സ്? ഇനി എത്ര? 12, 12. അവന്റെ സൂപ്പർ ചാറ്റ് സുര അപരാധി മോനെ. എൻ്റെ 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 വാ കുറച്ച് പൊളിഞ്ഞിരിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് കളി കുറവുണ്ട്.
ഈഗിൾ ഓഫ്ലൈൻ ആണ്.
ആര്?
Eagle
Help!
വന്നപ്പാടി ചത്ത്.
കേറിയില്ലേ?
എടാ ഞാൻ എന്റെ നെറ്റ് ഓഫ്ലൈൻ ആയി പോയടാ. എടാ ഞാൻ വണ്ടിക്കകത്തില്ലായിരുന്നു, ഞാൻ ഓഫ്ലൈൻ ആയി പോയി. ഹലോ കേക്കാവോ? ഹലോ
ഈകളെ സോറിടാ, നീ എൻ്റെ വണ്ടിയുടെ പുറകെ കൊണ്ടെന്ന് വെച്ച് ഞാൻ വീട്ടിലെ വണ്ടി എടുത്തിട്ടുണ്ട്.
അടിപൊളി, ഞാൻ ഓഫ്ലൈൻ ആയിരുന്നടാ.
ഇത് ഈ കുണ്ണയാടാ നിന്നെ അടിച്ചത്. നിന്നെ അടിച്ച കുണ്ണ ഞാൻ കൊടുത്തു.
എടാ നീ എന്നെ അവിടെ തന്നെ റീകോൾ ചെയ്യോ? നീ എന്നെ അവിടെ തന്നെ റീകോൾ ചെയ്യോ?
ശരി ശരി ശരി, നോ മാറ്റർ, നോ മാറ്റർ. ഈഗിൾ കൂടില്ലേ?
എടാ എന്റെ നെറ്റ് പോയെന്ന്, ഞാൻ ഓഫ്ലൈൻ ആയിരുന്നു. തിരിച്ചു വന്നപ്പോ ചത്ത് കിടക്കുന്നു.
അല്ല, നീ ഉണ്ടെന്ന് വിചാരിച്ചാടാ ഞാൻ പോയത്. നീ എൻ്റെ കൂടെ ഇരിപ്പുന്നുണ്ടെന്നൊക്കെ ഞാൻ വിചാരിക്കണേ, മനസ്സിലായോ?
അത് ശരി, ഞാൻ ആ പെട്ടീനെ എടുത്തോളാം. നീ എന്നെ ഇവിടെ നിന്ന് റീകോൾ ചെയ്തിട്ട് ആ പെട്ടീനെ എടുത്തോളാം വന്നാൽ മതി.
I'm recalling a teammate.
Guys ഇനി എത്ര? ഇനി എത്ര ഗൈസ്? 11. ഒരടി അടിച്ചു, ഒരടി അടിച്ചു, ടക്കെന്നിട്ട് അടിച്ച്.
എന്ത് എവിടെ
ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് നോക്ക്. ആണ് വരുന്നുണ്ട്, വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്.
ഒരാളുടെ ലാസ്റ്റ് മാൻ, ലാസ്റ്റ്.
ആ! ആ!
Let's go.
ആ!
അടിച്ചില്ല, നീ എന്താ അടിക്കാഞ്ഞേ?
ഞാൻ ഫോക്കസ് ആയിട്ട് അടിക്കുന്ന, മനസ്സിലായോ? അടിക്കുന്ന അടി മൊത്തം കൊള്ളണം, ആ ഫോക്കസ് രീതി അടിക്കണേ.
Thank you.
Let's go. Just 8 kill.
Open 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 open.
Nice. Kill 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 bro, kill. Baba കയറി കയറി. അവൻ കില്ലില്ല, അവൻ കില്ലില്ല, അവൻ കില്ലില്ല. അവൻ വന്നു, അവൻ വന്നു, അവൻ വന്നു. നീ വെറും 7 കില്ലുടി. Just 7 kill, just 7.
Let's go.
ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ ഇവിടെ സായിപ്പ്, ഇവിടെ ഇവിടെ.
ഓക്കെ, ഞാൻ കണ്ടു കണ്ടു കണ്ടു. വരുന്നു വരുന്നു വരുന്നു.
അതിനകത്ത് അതിനകത്ത് അതിനകത്ത്
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. വേണ്ട വേണ്ട വേണ്ട. അയ്യോ കുറേ ഉണ്ടായില്ല. Wait wait wait.
അണ്ണാ കുത്തിപ്പോയി.
എന്തിനു കുത്തണ നീ?
സായിപ്പ് കേറിടാ,
വെയിറ്റ് വെയിറ്റ്.
വേണ്ട വേണ്ട വേണ്ട. Last one, last one.
നീ എന്നെ ടൈലർ അടിക്കണ മയിരേ? നീ ആരോട് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് അടിക്കണേ? നിങ്ങളെ പതുക്കെ അങ്ങനെ പറഞ്ഞേ.
ഞാൻ പറഞ്ഞില്ല അവിടെ കുത്തിപ്പോയി,
നീ
സായിപ്പ് നീ കേറിക്കോ, ഞാൻ അവനെ കവർ ചെയ്തോളാം.
നിങ്ങളോട് കുത്തിന്ന് വെച്ചിട്ട്.
ഊമ്പടാ മയിരേ പോയിട്ട് ടൈലർ അതിന് പോയിട്ട് കേട്ടാ. നിങ്ങളെ പോയി നോക്കുക നോക്കുക നോക്കുക. ഒരുമിച്ച് കയറാം ഇവിടുന്ന് ഹോട്ടലിട്ടിട്ട് കേട്ടാ.
ഇല്ലില്ല. ആ ഓക്കെ, ആ ഞാൻ കൂടെ വരാം, വാ.
ഹോട്ടലിട്ട് ഒരുമിച്ച് തരാം, ഹോട്ടലിട്ട് ഒരുമിച്ച് തരാം.
അടിച്ചോ അടിച്ചോ അടിച്ചോ,
എവിടെയാ എവിടെയാ
നീ കേറിക്കോ. അതപ്പോ അങ്ങ് വെയിറ്റ് ചെയ്യോ, അവൻ കേറട്ടെ, അവൻ കേറട്ടെ.
ഫുട്ടില്ല ഫുട്ടില്ല ഫുട്ടില്ല.
അതപ്പോ വെയിറ്റ് ചെയ്തപ്പോ വെയിറ്റ് ചെയ്യോ.
ഇല്ല ഇല്ല, അടിക്കുന്നില്ല അടിക്കുന്നില്ല.
എവിടെ എവിടെ? അവിടെ ഇവനെ തപ്പി താങ്ങി പോടാ.
അവൻ ഈ വിൻഡോയിലായിരുന്നു.
ഉറപ്പായിട്ട് ഇവനെ തപ്പി താങ്ങി പോകും.
ഇത് പറക്കുന്ന സായിപ്പ് മേലെ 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 മേലെ. ഇതാ ഇതാ.
അടിച്ചിടാൻ നോക്ക്.
ദേ സായിപ്പ് മേളിൽ പറക്കണ്.
Watch out!
അടിക്കുക, അത് അങ്ങനെ നിൽക്കുമല്ലോ.
അണ്ണാ വേഗം പൊട്ടും വേഗം പൊട്ടും സായിപ്പ്, വേഗം പൊട്ടും വേഗം പൊട്ടും.
ഗ്ലൈഡറാണോ?
പൊക്കാനെ പൊക്കാനെ പൊക്കാനെ.
അടിക്കുക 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 അടിച്ചോ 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 അടിച്ചോ. Easy easy easy. അടിച്ചോ അടിച്ചോ അടിച്ചോ.
Their vehicle is smoking!
അടി സായിപ്പേ, അടി അടി.
അടിക്കുക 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 അടിക്കുക.
എടാ എനിക്ക് കിട്ടിയെന്ന് ഞാൻ നിന്നോട് അടിക്കടിക്കെന്ന് പറഞ്ഞതാ.
എന്റെ
ഒരു ബുള്ളറ്റ് കൊള്ളിക്കാൻ അവന്റെ ദേഹത്ത്.
കൊണ്ടിച്ചോണ്ടിരിക്കുവല്ലേ ഞാൻ. പോയിട്ടുണ്ടായത്
ഞാൻ ഒത്തിരി ദൂരത്തെത്തി, ഒത്തിരി ദൂരത്തെത്തി അവൻ.
കാണുന്നുണ്ടായിരുന്നു.
പോട്ടെ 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 പോട്ടെ. എടാ ഞാൻ പറഞ്ഞില്ല, അവൻ നല്ല പുകഞ്ഞിരിക്കുവായിരുന്നു. കാരണം എനിക്ക് ഹിറ്റ് മാർക്ക് കാണിച്ച് ഞാൻ അതാ അടിക്കടിക്കെന്ന് പറഞ്ഞേ. ദേ ഇതിന്റെ മോളിൽ നോക്ക് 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 നോക്ക്, കേറടി കേറടി.
മാറി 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 മാറി.
Help!
അടുത്ത നോക്ക്, അടുത്ത അല്ല, ഇവനെ ഇവൻ നല്ല ടാക്കടാ, അവനെ കേറടി. ടാക്ക് രണ്ടെടുത്ത് ഒരുത്തനൂടെ. Well played.
Recall തീരാനായേ,
പിക്കേ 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 പിക്കേ.
മറ്റേ മണ്ടയ്ക്ക് നോക്കാം,
റീകോള് തീരാനായേ.
നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്.
മറ്റേ മണ്ടയ്ക്ക് നോക്കാം.
Thank you.
ഒരു കിലോ ഉണ്ടോ, ഒരു കിലോ ഉണ്ടോ ഇതിന്റെ മുകളിൽ?
ആ നിന്റെ ഇല്ല നിന്റെ ഇല്ല നിന്റെ ഇല്ല.
അവനെ കുറക്ക്.
ഓ കൊടുക്കണം.
വണ്ടി അണ്ണ വണ്ടി.
ബാ വാ ബാ കൂടോ.
കുത്തി കുത്തി. ഇല്ല പോയി.
അവൻ കുത്തും കുത്തും കുത്തും. അവൻ അച്ചാച്ചി ഉണ്ടാവും കുത്തും. ആ മതി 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 മതി.
പൊട്ടി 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 പൊട്ടി.
വാ വാ കയറി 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 കയറി. വാ വാ വാ. Okay okay. Guys guys, just 3 more. This cycle, then 3 more. നോക്കിക്കോ മൊത്തത്തിൽ അവിടെ തന്നെ ഉണ്ട്.
അവന്റെ വണ്ടി സായിപ്പ് അടിക്കാനേ. അടുത്ത ഇറങ്ങാൻ വിടുവാണ്.
പിക്കട പിക്കട ഈകളെ പിക്കട.
വാ വാ വാ, പൊക്ക് പൊക്ക്, പെട്ടെന്ന് പൊക്കെ.
മൂന്ന് പേരുടെ മൂന്ന് പേരുടെ.
അതപ്പോ എനിക്ക് 5 പോയിന്റ് 5 പോയിന്റ് തന്നെ എനിക്ക്
ഗൈസ് ചാറ്റിൽ ചുമ്മാ ഇത് കാണിക്കലാടാ കിടന്നിട്ട്.
Watch out!
3 കിലോ മതി, വെറുതെ പോകാനൊന്നും പറയല്ലേ.
എന്നാ 1 HP. ഈ പർവ്വതം എനിക്ക് 1 HP.
അത്ര ഉള്ള സായിപ്പ് അടി അവനെ. ഇല്ല ഇല്ല, നിന്റെ Kill ഫിനിഷ് ചെയ്താ.
വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി.
എന്നാ
വണ്ടി മറ്റൊരു കൊന്നു വന്നിട്ട് നിങ്ങൾ വന്നിട്ടാ അവിടെ ഒറ്റ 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 അവൻ അവൻ എന്തെങ്കിലും കയറത്തില്ല. ബാബാ ഈ കുണ്ണ
ഈ ഒരു
റീകോൺ പോ, റീകോൺ പോ.
വണ്ടിയാ കാരം അവിടെ കൊണ്ടിട്ട്.
സൈഡ് മാത്രമേ എടുക്കുന്നുള്ളേ.
ഒറ്റ ഒരുത്തൻ ഒറ്റ ഒരുത്തൻ ഒറ്റ ഒരുത്തനുള്ള അവനെ ക്ലിയർ ചെയ്തേക്കാം.
ഈ ഒരു
ഒരു ബാബാ എല്ലാവരും എല്ലാവരും ബാ. ആ ഇവിടെ തന്നെ ഉണ്ട്. ആ ഇതിനകത്തുണ്ട്.
മേളിലുണ്ട്. കേറ് കേറ്, നീ കേറ്.
അവൻ താഴെ ചാടി അപ്പുറത്ത്. വരും വരും വരും.
ചാടി.
താഴെ മാറിയില്ലേ?
ഇല്ല, മേളിൽ തന്നെ, മേളിൽ തന്നെ, മേളിൽ തന്നെ.
ചാടി ചാടി.
മാറാ കുണ്ണേ പറയുമോനെ. അവന്റെ കില്ലെടുത്തോണ്ട് പോടാ ഇവിടെ.
അവന്റെ കില്ല് കൊണ്ടുപോയി, നിന്റെ കില്ല് കൊണ്ടുപോയി.
ഈ പറയുമോൻ കാരണമാണ്
നേടുന്നു ഇടുന്നു, നേടുന്നു ഇടുന്നു.
ഒരു കുഴപ്പമില്ല. പറയുമോൻ അങ്ങ് മറ്റേ വാതിൽ കവച്ചു വെച്ച് അങ്ങ് നിൽക്കുവാണ്, ഒരു കുണ്ണൻ കയറില്ലെന്ന് പറഞ്ഞിട്ട്.
ഈ വിൻഡോയിൽ തന്നെ നോക്കിയിരിപ്പുണ്ടോ അവൻ? ഞാൻ ഒരു ഹെഡ് ടാഗ് കൊടുത്ത് വെച്ചിട്ടുണ്ട് സായിപ്പേ. സായിപ്പേ ഒരുത്തൻ ഇത് ചാടി ഇറങ്ങി.
നിങ്ങളടിക്കും നിങ്ങളടിക്കും, നോക്കളി നോക്കളി.
Help!
എടാ ഞാൻ
ഇതെവിടെ?
എടാ മൂന്നെണ്ണം. എടാ ഞാൻ ഇപ്പൊ ഫിനിഷ് ആവും.
പിക്കടാ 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 പോട്ടെ.
എന്നാ ലെഫ്റ്റ് സായിപ്പ്, left left.
Watch out!
സായിപ്പേ വീഴല്ലേ, ഹെൽപ്പ് ചെയ്യടാ.
ശരി
എന്നാ full squad, full squad, full squad. ഞാൻ ബാക്ക് ഇറങ്ങി,
അമര തന്നെ വീണേ.
ബാക്ക് ഇറങ്ങും, ഒന്ന് ബാക്ക് ഇറങ്ങ.
എല്ലാം 1 HP ആണ്, എല്ലാരും 1 HP ആണ്.
കേട്ടോ.
രണ്ടു നോക്കണേ, ഞാൻ അവിടെ തന്നെ വരേ.
നൈസ്.
പോയി പോയി പോയി.
രണ്ട് Kill കിട്ടിയില്ലേ? എത്ര കിട്ടി സായിപ്പേ?
എന്റെ 20 അടിച്ചാ സൂര്യ പുണ്ടേ, നിന്റെ ഇത് കംപ്ലീറ്റ് ആക്കി ഇനി
എല്ലാം കിട്ടിയിട്ടുണ്ട്.
20
കൊണക്കരുത് കേട്ടാ. ആ എന്നാലും എടാ
20 കില്ലായി, 20 കില്ലായി, 20 കില്ലായി, 20 കില്ലായി.
ഒരു കില്ല് കുമ്മം കൊണ്ടുപോയിനെ മലനായിരുന്നു.
കുമ്മ കൊണ്ടുവരുന്നോ
ആ ഫസ്റ്റത്തെ കില്ല്.
അമ്മ?
അല്ല, അതുകൊണ്ട് 21 ആണ്. ഇല്ലടാ, എടാ വണ്ടി എടുത്ത് വാ, വണ്ടി എടുത്ത് വാ.
അതെയോ? ഓക്കെ ഓക്കെ ഓക്കെ.
സോണായി, സോണായി.
എടാ ഈ സോണി കാരണം ഇത് മുട്ടുന്നതിന് നമ്മൾ കാരണം, ഇത് മുട്ടുന്നതിന് നമ്മൾ കാരണം.
എന്നാ നിക്ക് നിക്ക്.
എന്താ
മൂന്നാളും കൂടിയുള്ള ആ
ഇത് ചാവത്തില്ലല്ലോ കൈസത്.
സെന്ററിൽ ഒരുത്തൻ കടന്നിരിക്കും.
ഇവന്റിലാണ് കളി, ഇവന്റിലാ കളി.
എടാ ചാവല്ലേ ഈകളെ, ഈകളെ ചിക്കൻ അടിക്കണേ മൊത്തം.
ഇവന്റിൽ ആരും ഇല്ല, ആരും ഇല്ല,
ഉഴപ്പോ എടാ അവിടെ കറക്റ്റ് പോട്ടും ടെലിപ്പോട്ടും ഒക്കെ. എടാ എന്തടാ അവിടെ കളി ചേഞ്ച് ചെയ്തു ഞാനാ. ഇവിടെ ഇല്ല. എടാ പ്രോപ്പർ 2 ലോക്ക് പോയിട്ടാണ്ടായിരുന്നു അവിടെ. എന്ത് വേടാ പറയാൻ,
റീക്കോണ വീട്ടിലാരും കൊണ്ടോ? നോക്ക് നോക്ക്.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല.
കാണും കാണും ചിലപ്പോ റീക്കോണെ. സെന്റർ അല്ലേ?
കുഴപ്പമൊന്നുമില്ലടാ. കറക്റ്റ് ഫ്ലാഗിൽ അടിച്ചിട്ട് ഞാൻ പറഞ്ഞാ നമ്മൾ ചത്താലും ചിക്കൻ അടിക്കും. അങ്ങനാണ് പറയണാണോ ഈകളെ? ഒരാൾ ചത്താലും അല്ലാണോ?
അതെ അതെ, ഇത്
3 പേരേ ഉള്ളൂ, ചിക്കൻ അടിക്കും. കൊണക്കാണ്ടിരിക്കുക അവിടെ കിടന്നിട്ട് കേട്ടോ. ഒരു പുള്ളി ഏതോ മറ്റേ അങ്ങ് പോയി വാണം പെട്ട് നിൽക്കുന്നുണ്ടോ ഇവിടെ. ഞാൻ ചത്ത് കഴിഞ്ഞാൽ പിന്നെ റീക്കോണെ പൊക്കാൻ പോലും കാണത്തില്ല ആരും. ഒരുമിച്ച് കളിക്കാം എല്ലാവരും.
ഇവിടെ ആരും ഇല്ലടാ, ആരും ഇല്ല ഇവിടെ. ഇവിടെ നിങ്ങൾ രണ്ടാളും പോയി.
എടാ എന്തോ കരിഞ്ഞു മണക്കുന്നുണ്ട്. ഈകളെ ഏതാണ്ട് ഓപ്പണിൽ കിടക്കുന്നു.
എടാ തൊട്ട് 1 HP 1 HP. നമുക്കപ്പോ ഇവനെ HP മാത്രം മതി.
എടാ അങ്ങ് ലോങ് നേരം അടിക്കണ്ട. ആ ലോങ്ങിലുള്ള
മതി, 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 മതി.
നേരെ നേരെ ലോങ്ങി.
നീ കവർ.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അടിച്ചോട്ടെ, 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 അടിച്ചോട്ടെ,
നീ ലോങ്ങിൽ ലോങ്ങിൽ.
അമ്മ രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്.
അടിച്ചോട്ടെ.
അവർ ഗെയിം, അവർ ഗെയിം, അവർ ഗെയിം.
ആ
ഇവൻ മാത്രമേ ഉള്ളൂ ഇവിടെ. നമുക്ക് സോണുണ്ട്, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
യെസ് യെസ് യെസ്.
നോക്ക്,
അടിയടാ, ഓപ്പൺ ഓപ്പൺ അടി.
1 HP.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇവിടെ മറ്റേ പുറകെ കിടക്ക്.
അടിക്കില്ല, അടിക്കില്ല.
ഒരുത്ത ലാസ്റ്റ്.
ലാസ്റ്റ് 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 ഈകളെ ലാസ്റ്റ് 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 ലാസ്റ്റ്.
നിങ്ങൾ ഒരാൾ പുഷ് ചെയ്യ്.
ഓ
ഈകളെ ഓപ്പൺ വന്നടിക്കണ്ട, ഓപ്പൺ വന്നടിക്കണ്ട, ഓപ്പൺ വന്നടിക്കണ്ട.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നൈസ്.
Well play.
We are number one.
സുരേ അപരാധി, ഞാൻ ആദ്യമേ ഇവന്റ് ചത്തപ്പ നീ എന്നെ അങ്ങ് ഊമ്പൂന്ന് വിചാരിച്ചോ കുണ്ണേ? വാസുണ്ണൊക്കെ എന്നെ സപ്പോർട്ടായിരുന്നു. അയ്യോ GG brother, GG, let's go.
20ഉണ്ട്, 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 20.
20 കില്ലുണ്ട്, കറക്റ്റ് 20 kill.
<laughs>